ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല നാടൻ സ്റ്റൈലിൽ ബീഫ് ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബാച്ചിലേഴ്സിന് പോലും ഇത് ചെയ്തെടുക്കാം. ബീഫ് ഫ്രൈ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ബീഫ് നമ്മൾ ഇവിടെ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. പെട്ടെന്ന് നമുക്കായി കിട്ടും. ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുമന്നുള്ളിയാണ്. ഒരു 25 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ചുമന്നുള്ളിയാണെങ്കിൽ 20 എണ്ണം മതി. അതിൻ്റെ നടുവൊന്ന് കീറിയിട്ടാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള ഒരിക്കലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. കഴിയുന്നതും ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നാലും നമ്മുടെ ബീഫ് ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു 12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ല കളർ കിട്ടും, എരിവ് വളരെ കുറവായിരിക്കും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ മസാലകളൊക്കെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മളിത് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇവിടെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു 6 വിസിൽ വന്നപ്പോഴത്തേനും നമ്മൾ ബീഫൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതതിൽ കുറച്ച് വെള്ളമുണ്ട്. നമ്മളിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബീഫിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടുള്ളൂ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ബീഫൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി വലിയ ജീരകമൊക്കെ എണ്ണയിൽ കടന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ജീരകമൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി കറിവേപ്പിലയും ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതവിടെ കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ബീഫൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ മതിയെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാലയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ബീഫൊക്കെ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് 2 പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെടുകെ കീറിയിട്ട്. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഇവിടെ 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഈ ഒരു ബീഫിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇളക്കിയപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എത്ര മതി. ഇനി നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല നാടൻ സ്റ്റൈലുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കൂടുതലായിട്ട് ചേരുവകളൊന്നും ഇല്ലാതെ നമ്മളിത് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ എത്ര കഴിച്ചാലും മടുക്കൂല. നമ്മുടെ വീട്ടിൽ വല്ല സൽക്കാരോ വിരുന്നോ എന്തുണ്ടെങ്കിലും നമുക്കതിലൊക്കെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണ്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് നാടൻ സ്റ്റൈലിൽ ചെയ്തെടുത്ത ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.